എന്നിലെ അല്ലിനാൽ പടച്ച പെണ്ണേ, മുക്കത്തെ മണ്ണിലായി പിറന്ന പെണ്ണേ.
ഇങ്ങനെ ഇളക്കല് കണ്ടപ്പോ ഞാൻ കരുതി മക്കളെ ഇത് പായസാണെന്നുള്ളത്. പിന്നെ നോക്കുമ്പോഴേ ചായയാണ് മക്കളെ, പലതരം വെറൈറ്റി ചായ. അതെ, ഞങ്ങളെ സ്വന്തം Monu Monu. ഞാൻ എന്നുള്ള എവിടെയെന്ന് അറിയാം ഞങ്ങൾ ഞാൻ എന്നുള്ളത് മുക്കം കാരാശ്ശേരിയാണ് മക്കളെ. ഒരു കട എന്ന് പറഞ്ഞ ഇങ്ങനെയാവണ്ട കടകൾ, ഏത് തരം വെറൈറ്റി ചായയും കടികളൊക്കെ. എന്റെ ചെങ്ങായിമാരെ, എന്താ ഞാൻ എന്റെ ഫ്രണ്ട് ഫാറൂഖും ഷെരീഫും ഉണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടാൽ കുനാഫ ടോം പറഞ്ഞത്. അങ്ങനെ എല്ലാ തരം കടികളും, നമ്മൾ ലോകത്ത് ഏതൊക്കെ തരം കടികളുണ്ട് ആ കടികളൊക്കെ ആ കടയിലുണ്ട് കേട്ടോ. ഞാൻ വയനാട്ടിലേക്കുള്ള യാത്ര ചെയ്തു. വയനാട്ടിലേക്ക് ഒരു കാര്യത്തിന് പോകുമ്പോണ്ട് പെട്ടെന്ന് ലെഫ്റ്റിൽ സൈഡാക്കിയാ കേട്ടോ. ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടി സൈഡാക്കിയാണ്. പക്ഷേ കണ്ടപ്പോ എനിക്ക് തോന്നി ഇതൊരു വീഡിയോ എടുത്ത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം എന്നുള്ള കാരണം എന്താണ്, നമ്മൾ കടിയും ചായക്ക് വേണേ നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷെ അവിടെയൊക്കെ രണ്ടും മൂന്നും നാലും തരം വെറൈറ്റി കടികൾ. പക്ഷെ ഇത് വെറൈറ്റി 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 കടികൾ തന്നെയായിട്ടില്ലേ. നിങ്ങൾ ധൈര്യത്തോടെ കയറികളും മക്കളെ, ഞാൻ ആരോടും പറയില്ല. ഏത് തരം കടികളുണ്ട് ഞങ്ങൾ ഗ്യാരണ്ടി തരാണ്. മനസ്സിലായില്ല? അത്രയും ഭയങ്കര തിരക്കാണെന്ന്. പേരും ടേസ്റ്റാണ്. ചായ ഒരു മുതലന്നെ കേട്ടോ, അടിപൊളിയാണ്.